ഗൈസ്, എന്നാലും ഇവന്മാരിത് എങ്ങോട്ടായി വലിഞ്ഞു കയറി പോകുന്നല്ലേ? പിന്നെ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ഒരാളുണ്ടെങ്കിൽ പിന്നെ ആ ട്രിപ്പ് മൊത്തം ഫോട്ടോ മൂടായിരിക്കും. അപ്പോൾ ഇതെവിടെ സ്ഥലം? Welcome to kochareekal caves. ഇരുപത് രൂപ എൻട്രി ഫീയോടുകൂടി കോട്ടയം എറണാകുളം സൈഡിലുള്ളവർക്ക് ഒരു ദിവസം എന്താണെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മുത്തശ്ശി കഥകളിൽ നമ്മൾ കേട്ട് പഴകിയിട്ടുള്ള ഒരു പ്രത്യേക ഭംഗി ഈ സ്പോട്ടിനുണ്ട്. അൻപത് മീറ്ററിലധികം ഉയരത്തിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൻ മരങ്ങളും ചെറുത് ആയിട്ടുള്ള രണ്ട് ഗുഹകളും അതുപോലെ തന്നെ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചെറിയ അരുവിയും അത് ചെന്ന് ചേരുന്ന ഒരു കുളവുമാണ് ഈ പറഞ്ഞ സ്പോട്ടിലെ പ്രധാന ഹൈലൈറ്റ്. നിങ്ങളിവിടെ എത്തുന്നത് അതിരാവിലെയാണെങ്കിൽ വലിയ തിരക്കൊന്നുമില്ലാതെ നിങ്ങൾക്കിവിടെ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല, പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഫിഷ് സ്പാ കൂടി ഇവിടെയുണ്ട്. അത് ആസ്വദിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഫീലുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതെല്ലാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കും ശേഷം ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പിറവത്തിനടുത്ത് kochareekal caves. നേരെ ഈ വണ്ടി ചെല്ലുക, ലെഫ്റ്റ് തിരിയുക, കൊച്ചരീക്കൽ കേവ്സിലേക്ക് എത്തും. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.